ഏ, ഇൻ- ആ, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് എൻറ്റാ എല്ലാ വർഷവും അന്റാർട്ടിക്കയിലേക്ക് ഒരു എക്സ്പെഡീഷൻ പോകുന്നുണ്ട്. It's called it's actually it's a scientific expedition. Although അതിന് സയൻറ്റിഫിക് എക്സ്പെഡീഷൻ എന്ന് പേര് കൊടുക്കാൻ കാരണം അത് കുറേ സയൻറ്റിസ്റ്റ് നമ്മുടെ ഇന്ത്യയിലത്തെ പല വലിയ വലിയ institutions like Zoological Survey of India, Survey of India, geological scientist, അങ്ങനെ ഒരുപാട് പ്രീമിയർ സയൻറ്റിഫിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആൾക്കാരെ തിരഞ്ഞെടുത്ത ശാസ്ത്രജ്ഞന്മാരെ കൊണ്ട് അവരവിടെ പോയി പഠനം നടത്തുന്ന ഒരു ഒരു എക്സ്പെഡീഷനാണ് അന്റാർട്ടിക്ക എക്സ്പെഡീഷൻ. അതൊരു ഭയങ്കര ഏഹ്, അത് ലോകത്തിൽ വെച്ച് അത് വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു ഒരു എക്സ്പെഡീഷനാണ്. വളരെ കുറച്ച് ഒരു ഇരുപത്തേഴോ ഇരുപത്തെട്ടോ രാജ്യങ്ങൾ മാത്രമേ അവിടെ അന്റാർട്ടിക്കയിൽ ഫുൾ ഫ്ലെജ്ഡ് മെമ്പേഴ്സ് ആയിട്ടുള്ളൂ. അതിൽ India of course is very important member. അപ്പോൾ അത് അത് പോ- ഏഹ് ഇത് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ മൂന്ന് Army, Navy and Air Force, all three are all എല്ലാ ഇതൊന്നും ഫോഴ്സിൽ നിന്നുള്ള ആൾക്കാരും ഈ എക്സ്പെഡീഷനിൽ പോകും. അപ്പോൾ ഇതിൽ നേവീന്റെ role is flying of course. അവിടെ ഈ അന്റാർട്ടിക്കയിൽ എത്തിയാൽ പിന്നെ ആൾക്കാർക്ക് നട നടന്നൊന്നും പോകാനും പറ്റില്ല. അപ്പോൾ ഈ സയൻറ്റിസ്റ്റിന് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്ത് പോയി റിസർച്ച് നടത്താനോ അവരുടെ ഒബ്സർവേഷൻസിന് മകല മലകളിൽ പോയി സാറ്റലൈറ്റ് ഒബ്സർവേഷൻ നടത്താനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഹെലികോപ്റ്റേഴ്സ്. ഹെലികോപ്റ്റർ കമ്മ്യൂണി ഒരു കമ്മ്യൂണിക്കേഷൻ ഡ്യൂട്ടിക്ക് ഹെലികോപ്റ്റേഴ്സ് അല്ലാതെ ഇല്ലാതെ ഒരു രക്ഷയില്ല. അവിടെ ഒരു എക്സ്പെഡീഷൻ നടത്താൻ പറ്റില്ല. അതിനുവേണ്ടിയാണ് നേവിയും എയർഫോഴ്സും പോണത്. Army of course does the other job of അവിടുത്തെ നമ്മുടെ സ്റ്റേഷൻ. അന്റാർട്ടിക്കയിൽ രണ്ട് സ്റ്റേഷൻ ഉണ്ടായിരുന്നു അന്ന്, ദക്ഷിൺ ഗംഗോത്രി ആൻഡ് മൈത്രി. ഇപ്പോൾ ഒന്നാമത് മൂന്നാമത്തെ തുടങ്ങി, ഉം, ഭാരതി സ്റ്റേഷൻ is also started. അപ്പോൾ ഈ സ്റ്റേഷൻസ് റൺ ചെയ്യണതിന്റെ ചുമതല ഈ സർവീസസിനാണ്, Army, Navy and Air Force. Cooking മുതൽ ക്ലീനിങ് വരെ, ജനറേറ്റേഴ്സ് റണ്ണിങ്, ഇതെല്ലാതും സർവീസസിന്റെ മേൽനോട്ടത്തിലാണ്. അവരത് ഇത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അങ്ങനെ പോകാനൊരു ചാൻസ് കിട്ടി eighty nine ninety tenth expedition, പത്താമത് ഇന്ത്യയുടെ പത്താമത് എക്സ്പെഡീഷനിലാണ് എനിക്ക് ആദ്യമായിട്ട് പോകാൻ ചാൻസ് കിട്ടിയത്. അപ്പോൾ it's purely a voluntary basis ആണ്. ആദ്യം ഏഹ് നമ്മളോട് വളണ്ടിയർ ചെയ്യാൻ പറയും. അങ്ങനെ വളണ്ടിയർ ചെയ്ത ആൾക്കാരുടെ ഇടയിൽ പിന്നെ ഒരു ഡീപ്പ് സെലക്ഷൻ കാണും. അങ്ങനെയുള്ളവരെ മാത്രമേ അത് അവിടേക്ക് അയക്കുള്ളൂ. അപ്പോൾ അതിന് സെലക്ഷൻ സെലക്ഷൻ ഒരു വളരെ ടഫ് പ്രോസസ്സാണ്. ഒരു ഫ്ലൈയിങ്ങിൽ ഏകദേശം ഒരു എബവ് ആവറേജ് റേറ്റിംഗ് ഒക്കെ വേണം അവിടേക്ക് സെലക്ഷൻ കിട്ടാൻ. അങ്ങനെ അത് സെലക്ഷൻ കിട്ടിയിട്ട് പിന്നെ ഒരു ഒരു ഡീറ്റെയിൽഡ് ഒരു ഐസ് ട്രെയിനിങ് ഒക്കെ ഉണ്ട് അതിന്. നമ്മളെ അവിടെ ആ പോ- പോകുന്ന കോണ്ടിനെന്റിലേക്ക് നമ്മളെ തയ്യാറെടുപ്പിക്കാൻ ഒരു ഐസ് ട്രെയിനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ഹിമാലയത്തിലൊരു ഒരു ഗ്ലേഷ്യറിൽ പോയി ഞങ്ങൾ I T B പിന്റെ ഒരു ക്യാമ്പൊക്കെ അറ്റൻഡ് ചെയ്തു. അങ്ങനെ ഐസ് ട്രെയിനിങ് ഒക്കെ നടത്തി. അങ്ങനെ ഞങ്ങൾ ഗോവയിൽ നിന്നൊരു ഷിപ്പിലാണ് ഈ അന്റാർട്ടിക്കയിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഷിപ്പ് എന്ന് പറയുന്നത് സാധാരണ ഷിപ്പല്ല, ഒരു ചരക്ക് കപ്പൽ തന്നെ പറയാം, ഒരു പക്ഷേ ഒരു വലിയൊരു ബിഗ് സൈസ്ഡ് കാർഗോ വെസലാണ്. അപ്പോൾ ഈ ഷിപ്പ് നമ്മുടെ ഇന്ത്യയിൽ അങ്ങനത്തെ ഷിപ്പില്ല. കാരണം അന്റാർട്ടിക്കയിലേക്ക് പോകുമ്പോൾ ഈ മഞ്ഞ്, ഈ ഈ ഐസിനെ ബ്രേക്ക് ചെയ്ത് വേണം പോകാൻ. അപ്പോൾ അതിൻ്റെ ഐസ് ക്ലാസ് ഷിപ്പ് വേണം. അപ്പോൾ we normally take ഈ ഷിപ്പ് സാധാരണ ഈ സ്കാൻഡിനേവിയൻ കൺട്രി, യൂറോപ്യൻ കൺട്രിയിൽ നിന്ന് എവിടെയെങ്കിലും വാടകയ്ക്ക് എടുത്താണ് നമ്മൾ സാധാരണ പോവുക. അപ്പോൾ ഇത് ഞങ്ങൾ പോയ കാലം ഈ സ്വീഡൻ രാജ്യത്തു നിന്നൊരു ഷിപ്പാണ് വാടകയ്ക്ക് എടുത്തത്. അങ്ങനെ ഗോവയിൽ നിന്നാണ് എല്ലാവരും ഷിപ്പിൽ എംബാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടുന്ന് വോയേജ് സ്റ്റാർട്ട് ചെയ്യും. ഒരു ഒരു മാസത്തെ വോയേജാണ് അന്റാർട്ടിക്കയിൽ എത്താൻ. ഗോവ വിട്ടാൽ പിന്നെ ആദ്യത്തെ സ്റ്റോപ്പ് ഒരു മൊറീഷ്യസിലൊരു രണ്ടോ മൂന്നോ ദിവസം മൊറീഷ്യസിലൊരു സ്റ്റോപ്പുണ്ട്. ഈ ഫ്രഷ് വെജിറ്റബിൾസും നമുക്ക് വേണ്ട റേഷൻ സാധനങ്ങളൊക്കെ ലോഡ് ചെയ്യാനുള്ളൊരു ഒരു ചെറിയ ബ്രേക്ക് മൊറീഷ്യസിലുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ മൊറീഷ്യസ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു ഒരു മാസം വെറും കട കര കാണാത്തൊരു ഒരു വോയേജാണ്, വെറും കടലാണ്. അതായത് Indian Ocean all the way up to അന്റാർട്ടിക്കയാണ്. അത് സദേൺ ഹെമിസ്ഫിയറിൻ്റെ പ്രത്യേകത compared to the northern hemisphere, ഈ വളരെ ലാൻഡ്സ് വളരെ കുറച്ച് കുറച്ചാണ്, ഈ കോണ്ടിനെൻറ്റ്സ് വളരെ കുറവാണ് സദേൺ ഹെമിസ്ഫിയറിൽ. അപ്പോൾ അത് കാരണം ഈ സീക്ക് ഭയങ്കര വയലൻറ്റ് നേച്ചറാണ്. അപ്പോൾ it is in the maritime folklore it is said the furious forties, the roaring forties, പല പേരുകളിലും ആൾക്കാർ പറയും. പിന്നെ ഫ്യൂറിയസ് ഫിഫ്റ്റീസ്, സ്ക്രീമിങ് സിക്സ്റ്റീസ്, ഇതൊക്കെ പറയണത് ഈ ഓരോ ലാറ്റിറ്റ്യൂഡ്സ് ആണ്. ഈ forty degree latitude, Cape of Good Hope, South ആഫ്രിക്കേൻ്റെ അറ്റത്ത് വരുന്ന ഹാർബറിനെയാണ് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ പാരലായി വരുന്ന ലാറ്റിറ്റ്യൂഡാണ് ഫോർട്ടി ഡിഗ്രീസ് സദേൺ ലാറ്റിറ്റ്യൂഡ്. അപ്പോൾ അവിടെ ഈ കടൽ ഭയങ്കര ക്ഷോഭിക്കും. അങ്ങനെ സൗത്തിലേക്ക് പോകുന്തോറും കടലിൻ്റെ ഇത് ഇത് റഫ്നെസ് കൂടി കൂടി വരും. പറഞ്ഞാൽ ഈ വലിയ ഷിപ്പാണെങ്കിൽ കൂടി അതൊരു ചെറിയൊരു തോണീനൊക്കെ ഇട്ടും വെള്ളത്തിൽ മറയ്ക്കുന്ന പോലത്തെ തിരമാലകളും ഷിപ്പിനെക്കാട്ടിലൊക്കെ മുകളിൽ വരുന്ന തിരമാലകളും കടലിൻ്റെ ശരിയായുള്ള സ്റ്റേറ്റ്സൊക്കെ അവിടെ കാണാം. അങ്ങനെ സെയിൽ ചെയ്തൊരു ഒരു ഒരു fifty four degree south southern ലാറ്റിറ്റ്യൂഡൊക്കെ എത്തുമ്പോഴാണ് ആദ്യമായിട്ട് ഒരു fifty four fifty five degree southern latitude എത്തുമ്പോഴാണ് ആദ്യത്തെ ഈ ഐസ്ബർഗ് കാണാൻ പറ്റുക. അപ്പോൾ ഏറ്റവും ആദ്യം വലിയ ഐസ്ബർഗ്സ് ഈ അന്റാർട്ടിക് ഷെൽഫിൽ നിന്ന് ഈ പൊട്ടിയിട്ട് വാർമർ ലാറ്റിറ്റ്യൂഡ്, അതായത് ചൂടുള്ള വെള്ളം ഉള്ള ഇക്വറ്റോറിയൽ ലാറ്റിറ്റ്യൂഡ്സിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് വരികയാണ്. അങ്ങനെയാണ് ആദ്യത്തെ ഈ വലിയ വലിയ ഐസ്ബർഗ്സ് സൈറ്റ് ചെയ്യാൻ പറ്റുന്നത്. ആ അവിടേക്ക് എത്തുമ്പോഴേക്കും പിന്നെ പകലുകൾ കൂടി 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 രാത്രികൾ കുറഞ്ഞു വരും. അപ്പോൾ നമ്മൾ ഈ സമ്മറിലാണ് ഈ അന്റാർട്ടിക്ക എക്സ്പെഡീഷൻ. അപ്പോൾ സമ്മർ എക്സ്പെഡീഷൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു നമ്മളെ നമ്മളെ നമുക്കുള്ളൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഈ പകലും രാത്രിയും പരിശീലിച്ചിട്ടുള്ള മനുഷ്യനായതുകൊണ്ട് അവിടെ എത്തുമ്പോൾ രാത്രിയില്ല. അന്റാർട്ടിക്കയിലെ പൂർണ്ണമായും സമ്മറിൽ ഇരുപത്തിനാല് മണിക്കൂറും സൂര്യവെളിച്ചാണ്, രാത്രി എന്നുള്ളൊരു സംഗതിയില്ല അവിടെ. അപ്പോൾ പല ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം അവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്കൊരു ഭയങ്കര കൺഫ്യൂഷനാണ്, രാത്രി എട്ട് മണിയാണോ രാവിലെ എട്ട് മണിയാണോ, സമയം നോക്കി അത് കോറിലേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ബയോറിത്തമൊക്കെ കുറച്ച് ഒരു ഒരു ടേക്ക് സം ടൈം, ഒരു മൂന്നാല് ദിവസം എടുക്കും അത് സെറ്റിൽ ഡൗൺ ചെയ്യാൻ, നമുക്ക് ഓറിയൻറ്റേഷൻ കിട്ടാൻ. അതൊക്കെയാണ് അന്റാർട്ടിക്കേൻ്റെ ഒരു വല്ലാത്തൊരു. അപ്പോൾ ആദ്യം ഈ കുറച്ച് കടലിലെ ഒരു ഈ ഐസ് കൂടിക്കൂടി വരുമ്പോൾ പിന്നെ വെള്ളം കാണാത്തത്ര ഐസായി മാറും, കടൽ മുഴുവൻ ഐസായി മാറും. അപ്പോൾ ഞങ്ങൾ ഹെലികോപ്റ്റർ ആദ്യമായിട്ട് ഹെലികോപ്റ്റർ കാർഗോ ഹോളിൽ നിന്ന് പുറത്തെടുത്ത് അത് ഞങ്ങൾ ഫ്ലൈ ചെയ്യാൻ തുടങ്ങും. ഈ കപ്പലിന് ഏത് വഴിയാണ് പോകാൻ പറ്റുന്നത് കണ്ടുപിടിക്കാനുള്ളൊരു വഴിക്ക്. അങ്ങനെ ഐസ് റെക്കി സ്റ്റാർട്ട് ചെയ്യും ഞങ്ങൾ. അങ്ങനെ ഒരു സെവൻറ്റി ടു ഡിഗ്രീസ് സദേൺ ലാറ്റിറ്റ്യൂഡിൽ എത്തുമ്പോഴാണ് നമ്മൾ അന്റാർട്ടിക് വാട്ടേഴ്സിലെത്തുക. അന്റാർട്ടിക് വാട്ടേഴ്സിലെത്തിയത് വി the ship ഒരു അന്റാർട്ടിക് ഷെൽഫിൽ പോയിട്ട് നമ്മൾ ഷിപ്പ് അടുപ്പിക്കും. അവിടെ അടുപ്പിച്ച് ഷി- പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ ആ, നമ്മുടെ സ്റ്റേഷനിലേക്ക്, മൈത്രി സ്റ്റേഷനിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ടുള്ള കോൺവോയ്സ് സ്റ്റാർട്ട് ചെയ്യും. ആർമി ഈ കോൺവോയ്സ് സ്റ്റാ സ്റ്റാർട്ടിങ് വലിയ വലിയ എക്യുപ്മെൻസും ഹെലികോപ്റ്ററിൽ കയറ്റാൻ പറ്റാത്ത വലിയ വലിയ എക്യുപ്മെൻസൊക്കെ ഈ ആ, ഈ ഐസിൽ കൂടെ കൊണ്ടുപോകാനുള്ള സംവിധാനമുള്ള അവരുടെ വണ്ടികളൊക്കെ ഉണ്ട് ആർമീൻ്റെ കയ്യിൽ. അപ്പോൾ അങ്ങനെ ആർമി കോൺവോയ്സ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിന് പ്രൊട്ടക്ഷനായിട്ട് ഹെലികോപ്റ്റേഴ്സ് ഞങ്ങൾ ഫ്ലൈ ചെയ്യാൻ തുടങ്ങും. പിന്നെ once once a station setup, അപ്പോൾ മൈത്രിയിൽ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഞങ്ങൾ എത്തി എക്സ്പെഡീഷൻ സ്റ്റാർട്ട് ചെയ്താൽ then the serious work starts. ശരിയായ ഈ ശാസ്ത്രജ്ഞന്മാരുടെ കാര്യമായിട്ടുള്ള അവരുടെ എക്സ്പെരിമെൻസിലേക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെ ഞങ്ങൾക്ക് ഫ്ലൈയിങ് ആണ്. ഓരോ സയൻറ്റിസ്റ്റിനെയും അവരെ അവർ നിശ്ചയിച്ചിട്ടുള്ള ഓരോ മലകളുടെ മുകളിൽ കൊണ്ട് ലാൻഡ് ചെയ്യുക. അവർക്ക് പിന്നെ അവർ അവരുടെ എക്സ്പെരിമെൻറ്റ്സ് നടത്താനൊരു രണ്ടോ മൂന്നോ മണിക്കൂർ വിൻഡോ ഉണ്ട്. അത് കഴിയുമ്പോൾ അവരെ അവിടുന്ന് പിക്കപ്പ് ചെയ്ത് ഒന്നുകിൽ മൈത്രിയിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഷിപ്പിൽ കൊണ്ടുവരണം. പിന്നെ അടുത്ത സെറ്റ് ഓഫ് സയൻറ്റിസ്റ്റിനെ വേറൊരു സ്ഥലത്ത് കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെ that continuously we fly. ഒരു രാവിലെ ഒരു എട്ട് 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 മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെ ഒക്കെ ഞങ്ങൾക്ക് ഫ്ലൈ ചെയ്യാം. അവിടെ പിന്നെ രാത്രീൻ്റെ പ്രശ്നമൊന്നുമില്ലല്ലോ, അപ്പോൾ സുഖമായി ഫ്ലൈ ചെയ്യാം. അപ്പോൾ അന്റാർട്ടിക്കിൻ്റെ ഏറ്റവും വലിയൊരു പ്രതിഭാസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വിസിബിലിറ്റി എന്നുള്ളൊരു കോൺസെപ്റ്റ് നമ്മളെ നാട്ടിലൊക്കെ ഒരു എങ്ങനെ എത്ര നല്ലൊരു ദിവ- ഒരു ഒരു നല്ലൊരു ക്ലൈമറ്റിലുള്ള ദിവസമാണെങ്കിൽ കൂടി, വെതറിൻ്റെ ഡേ ആണെങ്കിൽ കൂടി നമുക്കൊരു മാക്സിമം ഒരു പതിനഞ്ച് പതിനാറ് ഒരു പതിനേഴ് നോട്ടിക്കൽ മൈലൊക്കെ നമ്മുടെ ക- ഏഹ് കണ്ണുകൊണ്ട് കാണാൻ പറ്റുള്ളൂ. പക്ഷേ അന്റാർട്ടിക്കയിൽ എത്തുമ്പോൾ അങ്ങനെയല്ല, കഥ മാറും. അവിടെ ഈ സസ്പെൻഡഡ് ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഇല്ല അറ്റ്മോസ്ഫിയറിൽ. അപ്പോൾ ഈ വിസിബിലിറ്റി എന്നുള്ളൊരു ഒരു ലിമിറ്റ്ലെസ് ആണ്. നമ്മുടെ human eyes actually are focused at infinity. അപ്പോൾ എത്ര ദൂരെ കാ കണ്ണെത്താ ദൂരത്തേക്ക് കാണാമെന്നുള്ളത് ശരിക്കും അവിടെ എത്തുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഒരു ഇരുന്നൂറ്റമ്പത് മൈൽ ദൂരമുള്ള മലകൾ നമ്മൾ ടേക്ക് ഓഫ് ചെയ്ത ഉടനെ നമുക്ക് കാണാൻ പറ്റും, നേക്കഡ് I കൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ ആദ്യം നമുക്ക് വിശ്വാസമാവില്ല ഈ നമ്മൾ കാണുന്നത് സത്യമാണോ അല്ലേ എന്ന് പറഞ്ഞ്. പക്ഷേ അതാണ് അതിൻ്റെ അവിടുത്തെ സത്യ സത്യാവസ്ഥ. അത്രയധികം വിസിബിലിറ്റിയാണ് അവിടെ. ഏറ്റവും ആദ്യത്തെ പ്രതിഭാസം എന്ന് പറയുന്നത് ഈ രാത്രിയും പകലും ഇല്ലാത്ത, സമ്മറിൽ പോകുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും പകലാണ്, രാത്രിയില്ല. അപ്പോൾ നമ്മൾ ശരിക്കും ആദ്യത്തെ കുറച്ച് ദിവസം ഒരു കൺഫ്യൂഷനാണ്, രാത്രി എട്ട് മണിയാണോ അതോ ഏഹ്, രാവിലെ എട്ട് മണിയാണോ എന്നൊരു കൺഫ്യൂഷൻ വരും. അതൊന്ന്. പിന്നൊന്ന് ഈ വിസിബിലിറ്റി, ഇത് നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്ര ദൂരത്ത് നമുക്ക് കാണാം. ഇതേ സ- ഏഹ് ഇത്രയും വിസിബിലിറ്റി ഉള്ള നല്ല ദിവസങ്ങളിൽ അല്ലെങ്കിൽ അവിടുത്തെ ഈ റഫ് വെതർ വരുമ്പോൾ അവിടുത്തെ റഫ് വെതറിനാണ് ബ്ലിസേർഡ് എന്ന് പറയുക. അപ്പോൾ ഈ ബ്ലിസേർഡ് പറയും കാറ്റിൻ്റെ ഗതി വേ- വേഗം കൂടും. അപ്പോൾ പെട്ടെന്നൊരു ഒരു ഫോർട്ടി നോട്ട്സിലധികം കാറ്റ് ഇൻക്രീസ് ആയാൽ ഈ ഐസ് ഉരുകിയിട്ട് അതിൻ്റെ മുകളിലത്തെ ടോപ്പ് ലെയർ ഉരുകിയിട്ട് അതിലൊരു ഒരു സ്- ഒരു ഐസ് ക്ലൗഡായി മാറും. ഒരു it becomes white out conditions പറയും ഞങ്ങൾ. അപ്പോൾ ഒരു ടേബിൾ ടെന്നീസ് ബോളിൻ്റെ ഉള്ളിലിരുന്നാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലത്തെ ഒരു ഒരു തോന്നലാണ് നമുക്ക്. ചക്രവാളം അതായത് അഥവാ ഹൊറൈസൺ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഓറിയൻറ്റേഷൻ പോവും. എവിടെയാണ് ഭൂമി, എവിടെ അവസാനിക്കണത്, ആകാശം എവിടെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഹൊറൈസൺ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോഴാണ് മനുഷ്യൻ്റെ ബാലൻസ് തെറ്റ്, എസ്പെഷ്യലി ഫ്ലൈ ചെയ്യുമ്പോൾ. ഫ്ലൈ ചെയ്യുമ്പോഴത്തെ ഏറ്റവും വലിയ ചലഞ്ചിങ് ആസ്പെക്റ്റ് അതാണ്, നമുക്ക് നമ്മുടെ ഓറിയൻറ്റേഷൻ ലൂസ് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ദിവസങ്ങളിൽ, അങ്ങനത്തെ സമയങ്ങളിൽ വിസിബിലിറ്റി ഡ്രോപ്സ് ടു സീറോ. ഈ നല്ല കാലാവസ്ഥയിൽ കാണുന്ന ഇരുന്നൂറ്റമ്പത് നോട്ടിക്കൽ മൈൽ ദൂരത്തിൻ്റെ മലകളും കാണാം. ഈ ബ്ലിസേർഡ് കണ്ടീഷൻസിൽ നമ്മളെ ഹെലികോപ്റ്ററിൻ്റെ റോട്ടർ ബ്ലേഡിൻ്റെ അറ്റം കാണാൻ അറ്റം പോലും നമുക്ക് കാണാൻ പറ്റില്ല, അത്ര പൂർ വിസിബിലിറ്റി ആവും. അതൊക്കെയാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രതിഭാസങ്ങൾ. ഓരോ ദിവസവും അവരെ ഈ സയൻറ്റിസ്റ്റിനെ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യണം, എന്നിട്ട് അവരെ പിക്കപ്പ് ചെയ്ത് അടുത്ത പോയിന്റിൽ കൊണ്ടുപോകണം. ഇതൊക്കെയാണ് ഞങ്ങളുടെ റൂട്ടീൻ ടാസ്ക്. അന്നൊരു ദിവസം ഇതേപോലെ ഞാനൊരു നാല് സയൻറ്റിസ്റ്റിനെ എൻ്റെ ഡ്യൂട്ടി ആയ ഒരു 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 മല, കുറച്ച് ദൂരത്തുള്ളൊരു മല അവിടെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്തു. തിരിച്ച് ഞാൻ ഷിപ്പിൽ വന്നു. അപ്പോൾ ഇവരൊരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ അവരെ അവിടുന്ന് പിക്കപ്പ് ചെയ്യാനായിരുന്നു ആ പ്ലാൻ. അത് അപ്പോൾ ഞാൻ നേവി എപ്പോഴും രണ്ട് ഹെലികോപ്റ്ററായിട്ടാണ് പോവുക. അപ്പോൾ മറ്റേ ഹെലികോപ്റ്റർ മൈത്രി നമ്മുടെ സ്റ്റേഷനിലുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് ആ ഹെലികോപ്റ്ററാണ് പോയിട്ട് അവരെ പിക്കപ്പ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നത്. കഷ്ടകാലത്തിന് ആ ഹെലികോപ്റ്റർ ടെക്നിക്കൽ ഫോൾട്ടായിട്ട് സ്റ്റാർട്ടായില്ല. അപ്പോൾ എനിക്ക് ഉടനെ മെസ്സേജ് കിട്ടി. അപ്പോൾ അതെന്താ കാരണം വെച്ചാൽ, അപ്പോൾ കാലാവസ്ഥ മോശമാകാൻ തുടങ്ങി പെട്ടെന്ന്. അപ്പോൾ അവിടെ കാലാവസ്ഥ മോശമാവാൻ അധികം സമയമൊന്നും വേണ്ട, ഒരു മണിക്കൂറിൽ താഴെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മതി ഈ ഏറ്റവും നല്ല കാലാവസ്ഥയിൽ നിന്ന് ഏറ്റവും മോശമായ കാലാവസ്ഥയിലേക്ക് മാറാൻ. ഒരു മണിക്കൂറിൽ കുറവ് സമയം മതി, ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മതി കാലാവസ്ഥ കംപ്ലീറ്റ് മോശമാവാൻ. അപ്പോൾ എനിക്ക് ഇമ്മീഡിയറ്റ്ലി എനിക്ക് മെസ്സേജ് വന്നു, ആ ഹെലികോപ്റ്ററിൽ പോകാൻ പറ്റില്ല. പിന്നെ എനിക്ക് എനിക്ക് പോകാതെ ഒരു രക്ഷയില്ല, കാരണം ഞാൻ കൊണ്ട് ഇറക്കിയ നാല് ആൾക്കാരാണ്. അവരെ ഒരിക്കൽ ബ്ലിസേർഡ്, ഈ മോശമായ കാലാവസ്ഥയെ ബ്ലിസേർഡ് അവിടെ സെറ്റ് ചെയ്താൽ പിന്നെ ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ട് ഇത് ശാന്തമാവുള്ളൂ. അപ്പോൾ അവർക്ക് അതിനുള്ള ഭക്ഷണമോ അവർക്ക് പ്രൊട്ടക്ഷനുള്ള ഒന്നും അവരുടെ കയ്യിലില്ല എന്ന് എനിക്കറിയാം, ഞാനല്ലേ കൊണ്ട് ഡ്രോപ്പ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്ക് ഒരു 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 it was my duty to go and get them against all odds. അപ്പോൾ അങ്ങനെ ഒരു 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 അങ്ങനെ ഒരു റിസ്കി മിഷൻ, അതുകൊണ്ടാണ് ഞാൻ ഫ്ലൈ ചെയ്തത്. കാരണം it was important, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എനിക്ക്. കാരണം അവരെ പോയി രക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ മരിക്കുന്നുള്ളതിൽ ഒരു സംശയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോയതാണ്, അങ്ങനെ ഫ്ലൈ ചെയ്ത് പോയതാണ്. ഭാഗ്യവശാൽ എനിക്ക് അവിടെ ഫ്ലൈ ചെയ്ത് എത്താൻ പറ്റി, അവരെ രക്ഷിക്കാനും പറ്റി. അങ്ങനെ തിരിച്ച് കപ്പലിൽ വന്ന് ലാൻഡ് ചെയ്തത്. അതിനാണ് എനിക്ക് ആദ്യത്തെ അവാർഡ് കിട്ടിയത്. അത് എങ്ങനെയാ വെച്ചാൽ, ഈ അന്റാർട്ടിക്കയിൽ എക്സ്പെഡീഷന് പോകുമ്പോൾ ഈ സെലക്ഷൻ കിട്ടിയിട്ടുള്ള പൈലറ്റ്സ് ഇതിൽ അടുത്ത എക്സ്പെഡീഷന് പോകുമ്പോൾ ഒരു റിപ്പീറ്റർ പൈലറ്റായിട്ട് പോകണം. കാരണം അവിടെ റോ പൈലറ്റ്സിനെ ഒരിക്കലും അയക്കാൻ പറ്റില്ല, കാരണം വളരെ ഡേഞ്ചറസ് ആണ് അവിടെ. അവിടെ എക്സ് ഫ്ലൈ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഒരാളെങ്കിലും ഒരു പൈലറ്റെങ്കിലും റിപ്പീറ്റ് ചെയ്യണം. അങ്ങനെ രണ്ടാമത്തെ expedition, the eleventh expedition, I was selected as a repeater pilot. എന്നെ രണ്ടാമത് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി എന്നെ സെലക്ട് ചെയ്തു. അങ്ങനെ ഞാൻ രണ്ടാമത്തെ എക്സ്പെഡീഷൻ പോയി. അങ്ങനെ tenth and eleventh expedition, both expeditions I flew. അന്റാർട്ടിക്കയിലൊക്കെ പോകുന്ന കാലത്ത് ഞാൻ ചേത്തക്കാണ് ഫ്ലൈ ചെയ്തത്, ഈ സിംഗിൾ എഞ്ചിൻ സ്മോൾ ഹെലികോപ്റ്റർ.